നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത് പുളിയിലക്കര സെറ്റ് മുണ്ടാണ്. അപ്പം ഈ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് Temple ഡിസൈനാണ് ഞാൻ കാണിക്കുന്നത്. ആദ്യം ഇത് കണ്ട ഈ കളറാണ് Temple ഡിസൈൻ കണ്ട. ഫസ്റ്റ് ഇത് സെറ്റ് മുണ്ടാട്ടോ. അടുത്തത് Temple ഡിസൈൻ്റെ തന്നെ നല്ല മെറൂൺ കളർ കേട്ടോ. രണ്ടാമത്തത് നല്ല മെറൂൺ കളറായത് കേട്ടോ. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അന്നേരം എത്ര രൂപയാണെന്നൊക്കെ. ടു പോയിൻറ്റ് എയ്റ്റ് ആട്ടോ എല്ലാം ടു പോയിൻറ്റ് എയ്റ്റ്. ഇത് നമ്മുടെ സാധാ സെറ്റുമുണ്ട്, ഇത്രയും വീതിയുള്ള രസമൊക്കെ ഉണ്ട്. റേറ്റ് കുറവാണ് എല്ലാത്തിനും കേട്ടോ. വാട്സപ്പിൽ ചോദിച്ചാൽ മതി, പറയാം. സാധാ നല്ലൊരു സെറ്റുമുണ്ടായത്. അടുത്തത് Temple ഡി അടുത്തത് Temple ഡിസൈൻ തന്നെ നല്ലൊരു ഇച്ചിരി വീതിയുള്ളത്, നല്ല മെറൂണാ കേട്ടോ. എല്ലാം ടു പോയിൻറ്റ് എയ്റ്റ് ആട്ടോ. കണ്ട മെറൂൺ കളർ ബ്ലൗസൊക്കെ വെച്ചിടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അടിപൊളി ഒരു സെറ്റ് മുണ്ടായത്. ഇന്ന് കാണിച്ച ഏതെങ്കിലും സെറ്റ് മുണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസ് അതിൽ പറയാം. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.